വന്നിടും പുലർക്കാലമൊന്നിനി എന്നു കാത്തിരിക്കുന്നു ഞാൻ. മന്നിടം തവ പൊന്മുഖം മൂലം മിന്നിടും നീതി സൂര്യനേ. മന്നിടം തവ പൊന്മുഖം മൂലം മിന്നിടും നീതി സൂര്യനേ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
അനന്തരം ദൈവം യാക്കോബിനോട്, നീ പുറപ്പെട്ട് ബേഥേലിൽ ചെന്ന് പാർക്ക. നിന്റെ സഹോദരനായ ഏശാവിൻ്റെ മുൻപിൽ നിന്ന് നീ ഓടിപ്പോകുമ്പോൾ നിനക്ക് പ്രത്യക്ഷനായ ദൈവത്തിന് അവിടെ ഒരു യാഗപീഠം ഉണ്ടാക്കുക എന്ന് കൽപ്പിച്ചു. ഉൽപ്പത്തി പുസ്തകം 35-ാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യമാണ് ഞാൻ അങ്ങയ്ക്കു വേണ്ടി വായിച്ചു കേൾപ്പിച്ചത്. അങ്ങ് ശ്രദ്ധിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള 255-ാമത്തെ എപ്പിസോഡിലേക്ക് ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ബഥേലിൽ ചെന്ന് പാർക്കുക എന്ന വിഷയത്തോട് ബന്ധപ്പെട്ട് അത് ചൂണ്ടിക്കാണിക്കുന്ന നാല് വസ്തുതകളെക്കുറിച്ചാണ്. ഒന്നാമത്തെ വസ്തുത നാം ഓർത്തതുപോലെ, യാക്കോബെ, അങ്ങക്കെവിടെ തെറ്റിയോ അവിടെയാണ് അങ്ങയ്ക്ക് തിരുത്തൽ ആവശ്യമായിട്ടുള്ളത്. വിശദീകരിക്കുന്നില്ല. രണ്ടാമതായി നാം ഓർത്ത വിഷയം എന്ന് പറയുന്നത്, യാക്കോബെ, അങ്ങയുടെ തിരുത്തൽ ദൈവസന്നിധിയിലുള്ളതാണ് എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം നമ്മെ തന്നെ തിരുത്തുന്നത് അല്ലെങ്കിൽ തിരുത്തേണ്ടത് എന്നുള്ള ബോധ്യം വളരെ വ്യക്തമായി ഒരു വിശ്വാസി ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടതാണ്. മൂന്നാമത്തെ വിഷയത്തിലേക്ക് ഞാൻ കടക്കുവാൻ ആഗ്രഹിക്കുന്നു. മറക്കരുത്, ആധാരം എന്ന് പറയുന്നത് 35-ാം അധ്യായം ഉൽപ്പത്തി പുസ്തകം ഒന്നാം വാക്യമാണ്. അനന്തരം ദൈവം യാക്കോബിനോട്, നീ പുറപ്പെട്ട് ബേഥേലിൽ ചെന്ന് പാർക്ക, നിന്റെ സഹോദരനായ ഏശാവിൻ്റെ മുൻപിൽ നിന്ന് നീ ഓടിപ്പോകുമ്പോൾ നിനക്ക് പ്രത്യക്ഷനായ ദൈവത്തിന് ബേഥേലിൽ ഒരു യാഗപീഠമുണ്ടാക്കുക എന്ന് കൽപ്പിച്ചു. മൂന്നാമത്തെ വിഷയം ഞാൻ ആവർത്തിക്കട്ടെ. ബഥേലിലേക്കുള്ള യാത്ര ദൈവത്തോടുള്ള യാക്കോബിൻ്റെ അനുസരണത്തെയും കീഴടങ്ങലിനെയും കാണിക്കുന്നു. ഇത് രണ്ടും ക്രിസ്തീയ ജീവിതത്തിൽ വളരെ അനിവാര്യമായിട്ടുള്ള വിഷയങ്ങളാണ്. ഇത് രണ്ടുമില്ലാതെ ക്രിസ്തീയ ജീവിതം വിജയിക്കുകയില്ല. തൃപ്തികരമായി ദൈവത്തോടുള്ള ബന്ധം ആസ്വദിപ്പാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഒരു വിശ്വാസി എന്ന നിലയിൽ അങ്ങയ്ക്ക് ദൈവസന്നിധിയിൽ ദൈവികമായ ഹൃദ്യത അതിൻ്റെ ശരിയായ തലത്തിൽ അനുഭവിപ്പാൻ കഴിയണമെങ്കിൽ ദൈവസന്നിധിയിൽ ദൈവത്തോടുള്ള അനുസരണം ആവശ്യമാണ്. ദൈവസന്നിധിയിലെ കീഴടങ്ങലും അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കണം. ഇവിടെ ഇതാ ദൈവം യാക്കോബിനോട് ഇടപെടുകയാണ്. അതിൽ യാക്കോബ് പൂർണ്ണമായിട്ടും ദൈവത്തെ അനുസരിക്കണം. ബഥേലിലേക്ക് പോക എന്ന് പറഞ്ഞാൽ ബഥേലിലേക്ക് തന്നെ പോണം. യാക്കോബിൻ്റെ സ്വഭാവമനുസരിച്ച് പലപ്പോഴും ഏശാവിനോട് ബന്ധപ്പെട്ടൊക്കെ നമ്മളത് കാണുന്നുണ്ട്. പറഞ്ഞതുപോലെയുള്ളത് ചെയ്യുന്നില്ല. ചെല്ലാം എന്ന് പറഞ്ഞിട്ട് പിന്നീട് വഴിമാറിപ്പോകുന്ന യാക്കോബിനെ നാം കാണുന്നുണ്ട്. എന്നാൽ ഇവിടെ ഇതാ ദൈവത്തിൻ്റെ സന്നിധിയിൽ കർത്താവിൻ്റെ പ്രസാദം യാക്കോബിന് തുടർന്ന് ലഭിക്കണമെങ്കിൽ യാതൊരു കാരണവശാലും അനുസരണക്കേട് പാടില്ല. ദൈവത്തോടുള്ള അനുസരണം യാക്കോബിൽ നിന്ന് കർത്താവ് വിട്ടുവീഴ്ചയില്ലാതെ ആഗ്രഹിക്കുന്ന വിഷയമാണ്. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മിൽ നിന്നും കർത്താവ് പ്രതീക്ഷിക്കുന്നു. കർത്താവ് അത് ആഗ്രഹിക്കുന്നു. കർത്താവ് അത് ആവശ്യപ്പെടുന്നു. ദൈവസന്നിധിയിലെ അനുസരണം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമാണ്. നമുക്കിഷ്ടമുള്ളത് അനുസരിക്കുക എന്നുള്ളത് ദൈവപ്രമാണം അല്ല. മറിച്ച് കർത്താവ് എന്ത് നമ്മോട് പറയുന്നുവോ അത് പൂർണ്ണമായിട്ടും അനുസരിക്കുന്ന ക്രിസ്തീയ ജീവിതമാണ് സ്വർഗത്തിലെ ദൈവം ഒരു വിശ്വാസിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അത് തന്നെയുമല്ല, ബഥേലിലേക്കുള്ള യാത്ര അനുസരണത്തോടൊപ്പം ദൈവസന്നിധിയിലെ കീഴടങ്ങലാണ്, വിധേയത്വമാണ് എന്നും ഞാൻ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ദൈവമുൻപാകെ കീഴടങ്ങുവാൻ കഴിയണം. ദൈവമുൻപാകെ കീഴടങ്ങാത്തൊരു വിശ്വാസി അവന് ഒരു കാരണവശാലും വിജയിപ്പാൻ കഴിയുകയില്ല. ദൈവസന്നിധിയിൽ പൂർണ്ണമായി കീഴടങ്ങുന്ന സ്വഭാവം അത് ആത്മീയൻ്റെ പ്രത്യേകതയാണ്. സ്വർഗത്തിലെ ദൈവം നമ്മുടെ രക്ഷിതാവിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് നമുക്ക് വ്യക്തമായി കാണുവാൻ കഴിയുന്നുണ്ട്. പിതാവിൻ്റെ മുൻപാകെ യേശു കർത്താവ് കീഴടങ്ങുന്ന, താഴുന്ന ചരിത്രം നമുക്ക് കാണുവാൻ കഴിയുന്നു. ഉദാഹരണമായിട്ട് നമ്മുടെ വീണ്ടെടുപ്പിനോട് ബന്ധപ്പെട്ട്, ഇതാ ഞാൻ വരുന്നു, പുസ്തകച്ചുരുൾ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു, ദൈവമേ അങ്ങയുടെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ വരുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് കാൽവറിയുടെ ക്രൂശിലേക്ക് നമ്മുടെ കർത്താവ് ഇറങ്ങി വരുമ്പോൾ പിതാവിനോടുള്ള വിധേയത്വം നമുക്ക് വ്യക്തമായി കാണുവാൻ കഴിയുന്നുണ്ട്. വേദപുസ്തകം പഠിച്ചു നോക്കുക. ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ട കർത്താവിൻ്റെ ദാസന്മാരുടെ മുഖമുദ്രയും മറ്റൊന്നല്ല, അവർ ദൈവത്തോട് അനുസരണ മനോഭാവവും പൂർണ്ണമായിട്ടുള്ള വിധേയത്വവും ഉള്ളവരായിരുന്നു. അങ്ങയുടെ ജീവിതത്തിൽ ദൈവത്തിന് പല കാര്യങ്ങൾ നിവർത്തിപ്പാൻ കഴിയാത്തതിൻ്റെ പ്രാഥമികമായ കാരണം മറ്റൊന്നല്ല, അങ്ങയ്ക്ക് ദൈവത്തോടുള്ള വിധേയത്വത്തിൻ്റെ കുറവാണ്. എത്രമാത്രം വിധേയത്വം വേണം? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം പൂർണ്ണമായും വേണം എന്നുള്ളത് തന്നെയാണ്. 100% സമ്പൂർണമായ വിധേയത്വം ഒരു ദൈവ പൈതലിൽ നിന്ന് നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നു. ഇന്ന് ഈ സമയം ദൈവസന്നിധിയിൽ പൂർണ്ണമായ വിധേയത്വം ഉണ്ടോ എന്ന് അവരവർ അവരവരെ തന്നെ പരിശോധിക്കേണ്ടെന്ന ആവശ്യമുണ്ട്.
അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ അത് ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് ഒരു സമ്പൂർണ്ണ വിധേയത്വത്തിലേക്ക് വരുവാൻ സ്വർഗത്തിലെ കർത്താവിൻ്റെ മുൻപാകെ തീരുമാനമെടുപ്പാൻ അങ്ങേക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം തമ്പുരാൻ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.